എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഈ പിറകെ നിൽക്കുന്ന ചേട്ടനെ ഒരുപക്ഷെ പടിഞ്ഞാറെ ചാലക്കുടിയുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും. നമ്മുടെ ഈ ചേട്ടൻ്റെ പേര് തെറ്റയിൽ ജോൺസൺ എന്ന് പറഞ്ഞ ചേട്ടനാണ്. ജോൺസേട്ടൻ നമ്മുടെ CMI public സ്കൂളിൻ്റെ ഫ്രണ്ടിൽ തന്നെ റോഡ് ഇങ്ങോട്ട് പോരുന്നുണ്ട്. അവിടെയാണ് ജോൺസേട്ടൻ താമസിക്കുന്നത്. ഞാൻ ഈ ചേട്ടൻ്റെ വീട്ടിൽ മുൻപ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നു സ്ഥിതി എന്ന് നിങ്ങൾക്ക് അറിയോ? അതായത് അന്ന് ഈ വീട് തീ പിടിച്ചേക്കായിരുന്നു. ഇതിൻ്റെ അകത്ത് ഇപ്പം എൻ്റെ പിറകിൽ കാണുന്ന ആ ജനാല ഉൾപ്പെടുന്ന ആ റൂം തീ പിടിച്ച് വല്ലാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടായിരുന്നു ഉണ്ടായത്. ഭാഗ്യത്തിനാണ് അന്ന് ചെറിയ ആളുടെ മകളുടെ കുട്ടിയടക്കം ഉണ്ടായിരുന്നു, ചെറിയ കുഞ്ഞടക്കം. ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ല. 2 ദിവസം ഇവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ഇന്നിപ്പോൾ ഈ ചേട്ടൻ്റെ വീട്ടിലേക്ക് ഇവിടെ CPIM west local committee 24-ാം ward CPIM ward committee പ്രവർത്തകർ ഇവിടെ ഈ വീട്ടിൽ വന്നിരിക്കുകയാണ്. അവരെല്ലാവരും ഇവിടെ ചേർന്ന് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഏകദേശം ഒരാഴ്ചയായിട്ട് ഇദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെ വീട്ടിലായിരുന്നു. ഇപ്പോൾ ഈ വീട് പെയിൻറ്റ് ചെയ്യുന്നതിനും ഈ വീട് ക്ലീൻ ചെയ്തൊക്കെ ഇടപെടൽ നടത്തുന്നതിനും വേണ്ടിയിട്ട് CPM പ്രവർത്തകർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്ക് ജോൺസേട്ടനോട് അന്ന് എന്തുണ്ടായ സമയം, ജോൺസേട്ടൻ അന്ന് നേരിട്ട് കിട്ടിയിരുന്നില്ല, അദ്ദേഹം ഹോസ്പിറ്റലായിരുന്നു. നമുക്ക് ജോൺസേട്ടനോട് കാര്യങ്ങൾ ചോദിച്ചറിയാം.
തീപിടുത്തം അറിഞ്ഞത് തന്നെ ഒന്നര ഇപ്പം ഞാനും മോനെനിക്ക് എനിക്കിപ്പോൾ കറണ്ട് ഉണ്ടായില്ല. അപ്പം എനിക്ക് മൂത്രമൊഴിക്കാൻ എനിക്കാണ്. അത് ഞങ്ങൾ ആളുടെ അടിക്കുന്നപ്പോൾ ഭയങ്കര പുകയും തീ പോലെ ഉള്ള ഒരു പുകയാണ്. അതിൻ്റെ ഉള്ളിൽ ഞാനും മോനും കൂടി ഇരുന്നപ്പോൾ മോൻ പറഞ്ഞ വല്ല കള്ളന്മാരും എന്തെങ്കിലും ചെയ്താൽ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് അറിയില്ലല്ലോ ഇവിടെ തീ കത്തണ കാര്യം. അങ്ങനെ ഞാനും മോനും കൂടി ഹാളിലേക്ക് കിടന്നപ്പോൾ ഭയങ്കര പുകയും തീയായിട്ട് ഇങ്ങനെ കണ്ണും കാണാൻ പറ്റില്ല, ഒന്നും കാണാൻ പറ്റില്ല. കുറേ ശ്രദ്ധിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ കൂടെ വാതിലിൻ്റെ പടിക്ക് വന്നപ്പോൾ വീഴാൻ പോയപ്പോൾ മോൻ പിടിച്ച് എന്നെ ജനാലയുടെ ഭാഗത്തേക്കാക്കി തുറന്ന്, ജനാല പോയി തുറന്ന്. അങ്ങനെ ഓടി ചെന്നപ്പോൾ താക്കൂലെടുത്ത് ഫ്രണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് കിടന്നപ്പോൾ ഹാളിൽ ഭയങ്കര അല്ല റൂമിൽ ഭയങ്കരമായിട്ട് കത്തണം, ഭയങ്കരമായിട്ട് കത്തണം. അപ്പോൾ മോളും എൻ്റെ ഭാര്യയും കൊച്ചു 3 മാസം പ്രായ കുട്ടി അവർ വാതിലടച്ച് കിടന്ന കാരണം അവർക്ക് വലിയ കുഴപ്പമുണ്ടായില്ല. ഞങ്ങൾ ഈ രണ്ടാളും അതിൻ്റെ ഉള്ളിൽ കിടന്ന് തപ്പി നടന്ന് ലാസ്റ്റ് വാതിൽ കണ്ടുപിടിച്ച് തുറന്ന് ഇപ്പോഴാണ് ഈ തീ കത്തണ കാണുന്നത്. അപ്പോൾ തന്നെ ഓടി വന്ന് ഇവിടെ പൈപ്പുണ്ടായി. ആ പൈപ്പ് എടുത്ത് ഞങ്ങൾ കെടുത്തി, തീ കെടുത്തി. അത് കഴിഞ്ഞിട്ട് ഞാൻ മോളെയും കൊച്ചിനെയും ഭാര്യേനെയും മോൻ പോയിട്ട് പിടിച്ച് വലിച്ച് പുറത്തേക്ക് എടുത്തി. അങ്ങനെ പുറത്ത് കിടന്ന് വന്ന് ഞങ്ങളൊരു 2 മണിയായപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് ടെസ്റ്റൊക്കെ നടത്തി. കൊച്ചിനോ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ചെറിയൊരു നെഞ്ചിലൊരു പുകയുടെ ഒരു ഇതുണ്ടായി. അപ്പോൾ ഇവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു. അപ്പം മെഡിക്കൽ കോളേജിൽ പോകാൻ പറ്റാത്ത ഇത് വന്നപ്പോൾ ഞങ്ങൾ തന്നെ പോയി. അവിടെ ചെന്നപ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ള ഡോക്ടറില്ല. അപ്പോൾ സെൻറ്റ് ജെയിംസിൽ വന്നു 2 ദിവസം കിടന്നു അവിടെ. എന്നിട്ട് അവിടെ നിന്ന് ഇവിടെ പോകുന്നു ചേട്ടൻ്റെ വീട്ടിലാണ് ഇപ്പോൾ നിൽക്കണം.
വീടിൻ്റെ ഉൾഭാഗം മുഴുവനായിട്ട് ഒക്കെ നശിച്ചു പോയിട്ടുണ്ടായിരുന്നല്ലോ.
വീടിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിലുള്ള മോൻ്റെ ലൈസൻസ്, അവൻ്റെ സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളും, പിന്നെ കുട്ടിയുടെ കുഞ്ഞെ മോളുടെ കംപ്ലീറ്റ് ഡ്രസ്സുകളും സാധനങ്ങളും, കട്ടില്, കിടക്ക, സെറ്റി, കംപ്ലീറ്റ് സാധനങ്ങൾ, മോൻ്റെ ഡ്രസ്സുകളും എല്ലാ സാധനവും പോയി.
ശരിക്കും ആ മുറിയിൽ ഈ മകൻ കിടക്കണ റൂമല്ലത്.
അവനാ കിടക്കാനാ. പക്ഷേ ഞാൻ എൻ്റെ അടുത്താണ് ഇപ്പോൾ കുറേ നാൾ കുറച്ച് നാളായിട്ട് കിടക്കണം ഒരുമിച്ചായി. അവൻ്റെ മുറിയിലുണ്ടായി ഒരു 12 മണി വരെ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ടായി. പിന്നെ അവൻ അവിടുന്ന് എൻ്റെ അടുത്തൊന്ന് കിടന്നു. അത് ഫീസടിച്ച് പോയ കാരണം വലിയ മൊത്തം കത്തിയില്ല. അതേ വയറൊക്കെ ഉള്ളിയോടെ കത്തി പോയി, ആകെ നശിച്ചു പോയിരുന്നു.
ഇന്നിപ്പോൾ ഇവിടെ ഈ പെയിന്റിങ് മറ്റു കാര്യങ്ങളായിട്ടൊക്കെ വന്ന ഇടപെട്ട ആരാണത്?
അത് നമ്മളെ കൂട്ടുകാരന്മാരാ, കട.
അത് അവർ ഇവിടെ വന്ന് ഞാൻ സഹായിച്ച തന്നെ അവരോട് നന്ദി പറയുന്നു.
കത്തി നശിച്ച വീട് ശുചീകരിച്ച് CPIM പ്രവർത്തകർ. തീപിടുത്തത്തിൽ കത്തി നശിച്ച വീട് ശുചീകരിച്ച് വാസയോഗ്യമാക്കി നൽകി CPIM പ്രവർത്തകർ. CMI public സ്കൂളിന് സമീപം തെറ്റയിൽ ജോൺസന്റെ വീടാണ് CPIM പ്രവർത്തകർ ശുചീകരിച്ചത്. നവംബർ 27-ന് പുലർച്ചെയോടെ ഷോർട്ട് സർക്യൂട്ടുണ്ടായതിനെ തുടർന്ന് ജോൺസന്റെ വീട് പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. സമീപവാസികൾ വാതിൽ ചവിട്ടിപ്പൊളിച്ചാണ് വീടിനകത്തുണ്ടായിരുന്നവരെ രക്ഷിച്ചത്. വീട് വാസയോഗ്യമല്ലാതായതിനെ തുടർന്ന് ജോൺസണും കുടുംബവും തൊട്ടടുത്തെ ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്ക് താമസം മാറ്റിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് CPIM west local committee 24-ാം ward കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നവീകരണം നടത്തിയത്. വീട് ശുചീകരിച്ച് പെയിൻ്റടിച്ച് പ്രവർത്തകർ നവീകരിച്ചു. രാവിലെ മുതൽ ആരംഭിച്ച പ്രവർത്തികൾ രാത്രിയോടെയാണ് പൂർത്തീകരിച്ചത്. Jill Antony, ML Mathew, KR Sudhakaran, PV Aljo, PV Viljo, MC Jayesh, KK Nishanth, Sonu Paulson, S Abhishek എന്നിവർ നേതൃത്വം നൽകി.
അതായത് വളരെ ദാരുണമായ സംഭവമായിരുന്നു കഴിഞ്ഞ നവംബർ മാസം 27-ാം തീയതി ഇവിടെ സംഭവിച്ചത്. തെറ്റിയിൽ ജോൺസൺ എന്ന് പറഞ്ഞ ചേട്ടനും അദ്ദേഹത്തിന്റെ കുടുംബവും രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഷോർട്ട് സർക്യൂട്ട് മൂലം ഫാൻ കത്തിയമരുകയും അതിൽ നിന്ന് തീ വീണ് വീടിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിച്ച് അദ്ദേഹത്തിന്റെ ഫർണിച്ചർ, അതേപോലെ തന്നെ TV അടക്കമുള്ള കട്ടിലും കിടക്കടക്കമുള്ള സാധനങ്ങൾ കത്തിയമരുന്ന സംവിധാനം ഉണ്ടായിരുന്നു, സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തെയും രക്ഷിച്ച് തന്നെ വീട് വാതിലൊക്കെ ചവിട്ടി പൊളിച്ചുകൊണ്ടാണ് നാട്ടുകാർ അദ്ദേഹത്തെ കുടുംബത്തെയും രക്ഷിച്ചത്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ മകനും അതുമായി ബന്ധപ്പെട്ട് പുക ശ്വസിക്കുകയും നീണ്ട ദിവസങ്ങൾ ആശുപത്രിയിൽ ആവേണ്ടി വന്നൊരു അവസ്ഥയും കൂടി ഉണ്ടായിരുന്നു. തീർച്ചയായും ഈ വീട് കത്തി നശിച്ചതിന് ശേഷം ഇവര് തെറ്റിൽ ജോൺസൺ ചേട്ടനും കുടുംബവും ഇവിടെ താമസിക്കാൻ പറ്റാത്തൊരു സ്ഥിതി ഉണ്ടായിരുന്നു. വീട് ആകെ ഉപയോഗശൂന്യമായി കിടക്കാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും അദ്ദേഹത്തിന്റെ സഹോദരന്റെ വീട്ടിലാണ് കിടന്നത്. അതിന്റെ സാഹചര്യം അത് കൂടി അറിഞ്ഞതിന് ശേഷം ഇവിടെയുള്ള CPM-ന്റെ പ്രവർത്തകർ ഇന്ന് ഈ വീട് ശുചീകരിക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുക്കുകയും കാലത്ത് മുതൽ ശ്രമകരമായി ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഏർപ്പെടുകയും ഈ വീട് ആകെ തന്നെ ശുദ്ധീകരിക്കുകയും പെയിന്റ് ചെയ്ത് വളരെ ഭംഗിയാക്കുകയും ചെയ്തൊരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം സാധനങ്ങളൊക്കെ കൃത്യമായി അടക്കി വെക്കുകയും അതിനുശേഷമാണ് ഇവിടെ CPM-ന്റെ പ്രവർത്തകരോട് പോവുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചൊരു വലിയ ആശ്വാസകരും ആയ ഒരു കാര്യമാണ് ഇപ്പോൾ ഇവിടെ ചെയ്തു കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുള്ളത്. ഇത് തീർച്ചയായും ഈ നാടിന് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യേണ്ടതുണ്ട്. അതിന്റെ കൂടി ഭാഗമായിട്ട് മറ്റുള്ളവർ കൂടി മാതൃകാ തരത്തിലാണ് ഇവിടുത്തെ 24-ാം വാർഡിലെ CPM-ന്റെ പ്രവർത്തകർ ഈ പ്രവൃത്തി ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ
അപ്പോൾ എൻ്റെ ഈ പിറകെ നിൽക്കുന്ന 24-ാം വാർഡ്, ചാലക്കുടി നഗരസഭ 24-ാം വാർഡിലെ CPM-ന്റെ പ്രവർത്തകരാണ്, വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിയിൽ പെടുന്ന CPM-ന്റെ പ്രവർത്തകരാണ് ഈ പിറകിലുള്ളത്. എന്തായിരുന്നാലും ജോൺ ചേട്ടന് വലിയൊരു ആശ്വാസമായി. നമുക്കറിയാം, ആപത്തും പ്രതിസന്ധികളും മനുഷ്യരുടെ മുന്നിൽ ഏത് സമയവും കടന്നു വരാം. അവിടെ പകച്ചു നിൽക്കുമ്പോൾ ചേർത്ത് നിർത്തി കൂടെയുണ്ട് ഞങ്ങൾ എന്നുറക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അവരെ സഹായിക്കുന്ന നാട്ടുകാരും അതുപോലെ രക്ഷാപ്രവർത്തകരൊക്കെ നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുണ്ടാവും. ഇവിടുത്തെ 24-ാം വാർഡിലെ CPM-ലെ പ്രവർത്തകർ അത്തരത്തിലുള്ളൊരു ഇടപെടലാണ് ഇന്നിവിടെ നടത്തിയിട്ടുള്ളത്. പ്രത്യേകം അഭിനന്ദനങ്ങൾ പറയുന്നു. ആ കുടുംബത്തോട് ചേർന്ന് നിന്ന 24-ാം വാർഡിലെ CPM-ന്റെ പ്രവർത്തകരെയും ഒക്കെ അഭിനന്ദിക്കുന്നു. ജോൺ സേട്ടന് ഈ വീട് നല്ല രീതിയിൽ ഒരുക്കി ജോൺ സേട്ടൻ ഇതിൽ താമസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.